കൂടിയാണ് പായസം. ഇവിടെ അപ്പോഴേ ഇനിയും കുറച്ചും കൂടെ ഉണ്ട്. ഇനിയും കുറച്ചും കൂടെ ഉണ്ട് നമുക്ക്. എനിക്കും കുറച്ചുണ്ട്, നമുക്ക് അത് കുടിക്കാം. 3, 2, 1 start.
ചുമ്മാ തിന്നാ.
ഞാൻ ഫസ്റ്റ്
പിന്നെ മോള് കുടിച്ച്
ആളുടെ ഇച്ചിരി വെള്ളം ഒറ്റ കുടിച്ചു.
അവർ പറയുക, മോനെ പട്ടിണി കിടക്കുന്ന ആൾക്കാരല്ലേ, ഈ കടയ്ക്കകത്ത് 2 ലക്ഷം 3 ലക്ഷം രൂപ
എന്താ പണിയെന്ന് ഞാൻ പറഞ്ഞുതരാം. അവക്ക് ഇച്ചിരി ഉള്ള ഇച്ചിരി ഉള്ള ഒറ്റടി കുടിച്ചു, ഇച്ചിരി ഉള്ള മേശ അത് അവൾ മൊത്തം കുടിച്ചു. എനിക്ക് ഇത്ര ഉണ്ടായിരുന്നു. ഇത് എല്ലാവർക്കും ഇപ്പം വരാം ഗൈസ്. ഗായ്സ്, അടുത്തത് സുന്ദരിക്ക് പൊട്ടുള്ളതാണ്. നമ്മൾ സുന്ദരിയൊക്കെ ഇവിടെ വരച്ച് വെച്ചിട്ടില്ല. സുന്ദരി നമുക്ക് വരച്ച് വെക്കാവേ.
കുറേ രൂപ വാങ്ങി തുടങ്ങി. ഇത് ആര് ഏത് സംഘടനയാണ്? സേവാഭാരതിയാണോ?
വാ, നിന്നെ എടുക്കാം, വാ. സുന്ദരി
വെള്ളം കയറാത്ത എവിടെയും വന്ന് നിങ്ങൾക്ക് സാധനം
നമുക്ക് തൊടാം. ഫസ്റ്റ് തന്നെ.
ഒരു വെയിറ്റും ഇല്ല. അപ്പൊ എടുക്കാൻ പറ്റുന്നില്ലേ?
അപ്പം ഗായ്സ്, ഇപ്പം നമുക്ക് എടുക്കാവേ. അവന് താഴെ മുന്നോട്ട് വീടെടുക്ക്.
പിടിച്ച കൂട്ടാ
അവനെ എടുപ്പിക്കണം.
എടുക്കാം. ഒരു മിനിറ്റ്, വീഡിയോ എടുക്കട്ടെ. ശിവകൂട്ടനാണ് അത് തന്നെ.
എന്റെ കൈ കാണല്ലേ?
അത് തന്നെ ശിവകൂട്ടനാണ്.
അതിന് നീ കൂടെ ഇങ്ങനെ പിടി.
ഓക്കെ, സംസാരിക്കാൻ പറ്റത്തില്ലല്ലോ,
പറ്റും,
കേൾക്കത്തില്ലല്ലോ.
കേൾക്കും. ഇങ്ങനെ പിടി. നമുക്ക് പിടിക്കാൻ പറ്റില്ല ഗൈസ്, ക്യാമറ അങ്ങനെ പിടിക്കുന്നത്. അവിടെ പിടിച്ചു. കാത്തു കാത്തുപിടി. എന്റെ അടുത്ത് ഇങ്ങനെ കൊണ്ടുവരണേ. കണ്ണിട്ടെ ഗൈസ്.
അപ്പൊ നമ്മുടെ തീർത്തേച്ചി ഇപ്പൊ ഗായ്സ് സുന്ദരിക്ക് പൊട്ട് തൊടുക. അപ്പൊ എവിടെയാ തൊടുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം.
എവിടാണ്?
അപ്പൊ നമ്മുടെ തീർത്തേച്ചി ജയിച്ചിട്ടുണ്ടേ.
കണ്ണാടിക്കകത്താണ് ചേച്ചി.
കറക്റ്റിന് പോലെ കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് അടുത്ത പിന്നെ കുഞ്ഞാറ്റയുടെ കൂടാണ്.
അത് സുഹൃത്തിന് ഒരാളെ സുന്ദരിക്ക് പൊട്ട് വന്നു കേട്ടോ കേട്ടോ.
കണ്ണും ഒന്നും കാണത്തില്ലല്ലോ.
ഓക്കെ,
ഇതെത്രയാ?
1.
തരാം. ഓക്കെ, ഈ ബുക്ക് ഏതാൾ നോക്കാം. അവളവിടെ കൊണ്ട കുത്തിയെന്ന്
എന്നെയും കൂടെ മേലിലാണ് തൊട്ടത്.
ഐസോൾ മേളിലാണ് കൊണ്ട് കുത്തി വെച്ചത്.
ശരിയാണ്.
ഫസ്റ്റ് പ്രൈസ് എനിക്ക് കിട്ടും. ആ ഞാനാ കറക്റ്റ് കൊണ്ട് പൊട്ടണിട്ട് കണ്ടാ.
എന്റെ ചേച്ചി, ഞാൻ ഇവിടെ തൊട്ടതാണ്. ഇവിടെ.
എൻ്റെ കൂട്ടത്തിൽ വരാൻ കാലെടുത്ത. ആ നീ മേലെ തൊട്ടെ, തോറ്റുപോയി. മേലെ കൊണ്ട് പൊട്ടു പോയി. എൻ്റെ ഇവിടാണ് പൊട്ടുണ്ട്. അപ്പം ഞാൻ ഫസ്റ്റ് പ്രൈസ്. അടുത്ത നമുക്ക് ശീക്കുടിനെ കൊണ്ട് സുന്ദരിക്ക് പൊട്ടടാം.
ആ ശിവക്കുട്ടൻ എടുക്കുവോ?
ആ പ്രിയാണ്ടി ആട്ടതേ കാലം കളിച്ചോണ്ടിരിക്കുവാണ് ഇപ്പോഴേ. എന്താ ശിവിടെ കണ്ണടച്ചേ.
ഞാൻ അവിടെ കണ്ണടിക്കേ കണ്ണടിക്കേ.
ചേച്ചി പറയുമ്പം ചേച്ചി മോൻ്റെ എന്നാ കാണിക്ക് ഒഴിവാക്കുന്നുണ്ട്. ആ വീട് വീട് നീ ഒന്നും കാണിക്കണ്ട. അതിൽ അവൾ എൻ്റെ കൊണ്ട് ഇത് കുഴപ്പാൻ വേണ്ടി അവിടെ പോയത്.
പിന്നെ
എല്ലാം കാണാവോ അവനൊക്കെ?
അയ്യോ, പേപ്പർ പോവാ, ബുക്കും പേപ്പറും പോവാ.
ഷീക്കുട്ടാ
എല്ലാവർക്കും ഹാപ്പി ഓണം പറയട്ടെ,
അവൻ്റെ ഇപ്പം പറയണ്ട. എന്നാ പേന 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 പിടി.
എല്ലാവർക്കും ഹാപ്പി ഓണം. ചേച്ചി
ഇപ്പം ഗൈസ് നീ ആ ഞാൻ ചേച്ചി പറയുമ്പോൾ സുന്ദരി പൊട്ടടാ അവളെ. നീ അല്ലടി അവനാ. എടാ നിക്കടാ, ഞാൻ പറയട്ടെ.
തൊട.
3 2 ആ എടുത്തോട്ടോ
1 ഗോ.
ഗൈസ്. ഓക്കെ, അവനെ അവിടെ കൊണ്ട് തൊട്ടാ നമുക്ക് നല്ലതായിട്ട് അറിയാം.
ഇവിടെ
ഈ സവൻ തൊട്ടാണ് ഞാൻ തെറ്റിട്ടേക്കും താഴെ കണ്ടോ. ഞാൻ അവിടെ കൊണ്ടോ സുന്ദരിക്ക് അവിടെ കൊണ്ട് പൊട്ടോട്ടെ. അപ്പം ഇത്രയുള്ള ഗൈസ് ഗെയിം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ്, കമൻറ്റ് ഗൈസ്. എനിക്ക് കമൻറ്റ് ഇടണം, ലൈക്ക് ഇടണം ഗൈസ്.
ഇത്രേ ഉള്ളൂ.
വേറെ വല്ലതും കളിച്ചാലോ?
വേറെ നിന്ന് കളിക്കാന്. അപ്പം ഗൈസ്, എല്ലാവർക്കും ഇവിടെ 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 ഇങ്ങോട്ട് വാ.
ഓണം.
അതെ, പറയാം. അയ്യോ, തോർത്ത് എനിക്ക് അവളെ കൊണ്ട് ഇത് വെക്കാൻ വേണ്ടി ഇരിക്കും ഗൈസ്. ഞാൻ വെക്കട്ടെ ഗൈസ്. അപ്പം ഞങ്ങളുടെ, അപ്പം ഗൈസ്, ഇരിക്കണം അവിടെ. അപ്പം ഗൈസ്, ഞങ്ങളുടെ സ്നേഹം നിറഞ്ഞ ഹാപ്പി ഹാപ്പി ഓണം ആശംസകൾ.
ഹാപ്പി ഓണം.
ഹാപ്പി ഓണം. അപ്പം ഗൈസ്, ഞങ്ങൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ടാറ്റാ.